സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവരല്ല പ്രതികളെന്ന് വ്യക്തമായി. കവർച്ച ലക്ഷ്യമിട്ടാണ് കൊലപാതകം നടത്തിയെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. എന്നാൽ വിഷം ഉള്ളിൽ ചെന്നാണ് പങ്കജാക്ഷിക്ക് മരണം സംഭവിച്ചത് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിനെ കുഴപ്പിച്ചു. ഇതിനിടെ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. പോലീസിന്റെ സംശയം തെറ്റിയില്ല. സ്ത്രീയുടെ ഉള്ളിൽ കണ്ടെത്തിയ അതേ ഭക്ഷണ അവശിഷ്ടങ്ങൾ പൂച്ചയുടെ വയറ്റിലും ഉണ്ടായിരുന്നു. സ്ത്രീയുടെ മരണത്തിന് കാരണമായ ഫ്യൂരിഡാൻ തന്നെയാണ് പൂച്ചയുടെ മരണത്തിനും കാരണമെന്ന് വ്യക്തമായി. സ്ത്രീയുടെയും പൂച്ചയുടെയും മരണത്തെ ബന്ധിപ്പിക്കുന്ന ആ ചരട് കണ്ടെത്താനായിരുന്നു പോലീസിന് പിന്നീടുള്ള ശ്രമം. പൂച്ചയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. പൂച്ചയുടെ ഫോട്ടോയുമായി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെല്ലാം പോലീസ് കയറിയിറങ്ങി. ചത്ത പൂച്ച വീട് വിട്ടുപോയ തങ്ങളുടെ പൂച്ചയെ പോലെയുണ്ടെന്ന് ഒരു വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. പൂച്ചയെ കാണാതായ തീയതിയും കാവിനരികിൽ കണ്ട പൂച്ച ചത്ത തീയതിയും ഒന്നാണെന്ന് വ്യക്തമായതോടെ ഇവരുടെ പൂച്ച തന്നെയാണ് ചത്തത് എന്ന് ഉറപ്പിച്ചു. എന്നാൽ വീട്ടുകാരെ ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകവുമായി യാതൊരു ബന്ധവും ഇവർക്കില്ലെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടെ പൂച്ച പോവാൻ സാധ്യതയുള്ള മറ്റു വീടുകളെ കേന്ദ്രീകരിച്ചായി പോലീസിന്റെ അന്വേഷണം. അയൽവാസിയായ ജലാലുദ്ദീൻ എന്നയാളുടെ വീട്ടിൽ പൂച്ച പോവാറുണ്ടെന്നും ഇടയ്ക്ക് അയാൾ ഭക്ഷണം നൽകാറുണ്ടെന്നും വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. പാത്ര കച്ചവടക്കാരനാണ് ജലാലുദ്ദീൻ. പല സ്ഥലങ്ങളിലും കൊണ്ടു നടന്നാണ് വിൽപ്പന. പോലീസ് അയാളുടെ വീട്ടിലെത്തിയെങ്കിലും ജലാലുദ്ദീൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. കൊല്ലപ്പെട്ട സ്ത്രീയും ജലാലുദ്ദീനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ പോലീസ് സ്ത്രീയുടെ വീട്ടുകാരെ ബന്ധപ്പെട്ടു. കച്ചവടത്തിനായി ഇയാൾ കരുവാറ്റയിലെ വീട്ടിൽ എത്തിയിരുന്നുവെന്നും ഏറെ നാളായി കൊല്ലപ്പെട്ട സ്ത്രീയുമായി ജലാലുദ്ദീന് പരിചയമുണ്ടെന്നും വീട്ടുകാർ അറിയിച്ചു. മാത്രമല്ല, തന്റെ വീടിനടുത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയെന്നും അമ്മ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ച് ജലാലുദ്ദീൻ കൊല്ലപ്പെട്ട സ്ത്രീയുടെ വീട്ടുകാരെ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മകന്റെ വീട്ടിലാണെന്ന് കരുതി വീട്ടുകാർ അതിനു പിന്നാലെ പോയില്ല. സ്ത്രീയുടെ വീട്ടുകാരെ കൊണ്ട് ജലാലുദ്ദീനെ പോലീസ് വിളിപ്പിച്ചു. കരിയിലക്കുളങ്ങരയിൽ നിൽക്കുമ്പോൾ തന്നെ പന്തളം, ക്ലാപ്പന, അടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണെന്ന് ജലാലുദ്ദീൻ കള്ളം പറഞ്ഞു. ഇത് പോലീസിന്റെ സംശയം ബലപ്പെടുത്തി. സംഭവത്തിൽ ദൃക്സാക്ഷികളൊന്നുമില്ലായിരുന്നെങ്കിലും സ്ത്രീയുടെ ആഭരണങ്ങൾ ജലാലുദ്ദീന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതും ഇതിലൊരു മോതിരം അയാൾ പണയം വെച്ചതും അന്വേഷണത്തിൽ നിർണായകമായി. കൂടാതെ സ്ത്രീയുടെ വസ്ത്രങ്ങളും കുടയും ചോറ്റുപാത്രവും ഒളിപ്പിച്ച സ്ഥലവും ഫ്യൂരിഡാൻ വാങ്ങിയ കടയും ജലാലുദ്ദീൻ തന്നെ പോലീസിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ ജലാലുദ്ദീൻ അറസ്റ്റിലായി. അയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സംഭവത്തിൽ ദൃക്സാക്ഷികൾ ഇല്ലായിരുന്നുവെങ്കിലും സ്ത്രീയുടെ ആഭരണങ്ങൾ ജലാലുദ്ദീന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതും ഇതിലൊരു മോതിരം അയാൾ പണയം വെച്ചതും അന്വേഷണത്തിന് നിർണായകമായി. കൂടാതെ സ്ത്രീയുടെ വസ്ത്രങ്ങളും കുടയും ചോറ്റുപാത്രവും ഒളിപ്പിച്ച സ്ഥലവും ഫ്യൂരിഡാൻ വാങ്ങിയ കടയും ജലാലുദ്ദീൻ തന്നെ പോലീസിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ജലാലുദ്ദീന്റെ കൈവശമുണ്ടായിരുന്ന ആഭരണങ്ങളും കൊല്ലപ്പെട്ട സ്ത്രീയുടേതാണെന്ന് മരുമകൾ തിരിച്ചറിയുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ